വാഴപ്പിലാത്ത് ക്ഷേത്രത്തിന് സമീപം ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വടംവലി മത്സരത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. മൂന്ന് പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. എളവള്ളി പാറ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ഹർഷിദിനാണ് കുത്തേറ്റത്. കൂടെയുണ്ടായിരുന്ന പതിനേഴ് വയസ്സുള്ള ആയുഷ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള വിമൽ തുടങ്ങിയവർക്ക് ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ് തലയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് ശ്രേയസ്, അക്ഷയ് എന്നിവരെ PAVARATTY പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ടാലറിയാവുന്ന പതിനൊന്ന് പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. വടംവലി മത്സരത്തിൽ എളവള്ളി പാറ വിഭാഗവും കാക്കശ്ശേരി ഡി ബ്രദേഴ്സ് വിഭാഗവും തമ്മിൽ മത്സരിക്കുന്നതിനിടയിൽ ടീമുകൾ തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. മത്സരം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ഹർഷാദിന്റെ പുറത്താണ് കുത്തേറ്റത്. അപകടനില തരണം ചെയ്തതായി പോലീസ് പറഞ്ഞു. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് PAVARATTY പോലീസ് കേസെടുത്തിരിക്കുന്നത്.